നമ്മുടെ പൂർവീകര് എല്ലാ അറിവുകളെയും രണ്ട് രണ്ട് കാറ്റഗറിയുടെ കീഴിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് വിദ്യ, രണ്ട് അവിദ്യ. അവിദ്യ എന്നുള്ളതിൻ്റെ അർത്ഥം നെഗറ്റീവ് അല്ല, നെഗറ്റീവ് നോളജ് എന്നല്ല. വിദ്യ എന്ന് പറയുന്നത് എക്സ്പീരിയൻഷ്യൽ നോളജ്. എക്സ്പീരിയൻഷ്യൽ നോളജ് മനസ്സുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത് വിദ്യ. അവിദ്യ എക്സ്പെരിമെന്റബിൾ നോളജ്. എന്താ എക്സ്പീരിയൻഷ്യൽ നോളജ്? സ്നേഹം, ബഹുമാനം, ആദരവ്, കടമ, കടപ്പാട്, കരുണ, ദയ, പോസിറ്റീവ്. വാശി, പക, വിദ്വേഷം, ഇതൊക്കെ അനുഭവിച്ചറിയുവാണ്. അനുഭവിച്ചറിയുന്ന നോളജ് അത് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അത് കൂടുതൽ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. വിദ്യ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അവിദ്യ എക്സ്റ്റേണൽ നോളജാണ്, എക്സ്പെരിമെന്റബിൾ നോളജാണ്. അത് സയന്റിഫിക് നോളജാണ്. മറ്റേത് സയന്റിഫിക് ആണെങ്കിലും ഒരു ഉപകരണം ഉപയോഗിച്ച് മെഷർ ചെയ്യാൻ സാധിക്കില്ല. സ്നേഹം, ബഹുമാനം, ആദരവ്, കടമ, കടപ്പാട് ഇതൊന്നും എക്യുപ്മെന്റുകൾ ഉപയോഗിച്ച് മെഷർ ചെയ്യാൻ സാധിക്കില്ല. അത് വിദ്യ. അവിദ്യ എക്യുപ്മെന്റുകൾ ഉപയോഗിച്ച് മെഷർ ചെയ്യാൻ സാധിക്കുന്നത്. നമ്മളുടെ അയേൺ കണ്ടന്റ്, കൊളസ്ട്രോൾ കണ്ടന്റ്, അതുപോലെ തന്നെ നമ്മളുടെ ട്രൈ ട്രൈഗ്ലിസറൈഡ്, ഹീമോഗ്ലോബിൻ്റെ അളവ്, ഇതൊക്കെ എക്സ്റ്റേണൽ നോളജാണ്. അതിൻ്റെ കൂടുതലും കുറവും കൊണ്ട് നമുക്ക് എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയാം. മറിച്ച് എക്സ്പീരിയൻഷ്യൽ നോളജ് സൈക്കോളജിക്കലും മനസ്സുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള അറിവുകളെ വിദ്യ എന്ന് പറയും. അതേപോലെ തന്നെ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള അറിവുകളെ അവിദ്യ എന്ന് പറയും. അതിനെ അവിദ്യക്ക് സയന്റിഫിക് നോളജ് എന്ന് പറയാം. വിദ്യക്ക് ചിലർ സ്പിരിച്വൽ നോളജ് എന്ന് പറയും. സ്പിരിച്വൽ നോളജ് മൈൻഡുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നു. സയന്റിഫിക് നോളജ് ശരീരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ മുകളിലുള്ള ഫാൻ, കറങ്ങുന്ന ഫാൻ നമ്മുടെ ശരീരത്തിനെയാണ് കൂടുതൽ ബാധിക്കുന്നത്. കാരണം അവിദ്യയാണ്, സയന്റിഫിക് നോളജാണ്, ടെക്നോളജിക്കൽ നോളജാണ്. അതുകൊണ്ട് അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ എന്ന് ഉപനിഷത്ത് പറയുന്നു. അപ്പൊ ധന്യമായിട്ട് വിദ്യാവിദ്യ ഇതിന്റെ പ്രത്യേകത അറിയാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.